I M D ബിയുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ധനികരായ പത്ത് നടന്മാരുടെ ആസ്തിയും അവർ സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലവുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ബോളിവുഡിൽ ആറായിരത്തി മുന്നൂറ് കോടി രൂപ ആസ്തിയുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികനായ നടൻ ഷാറൂഖ് ഖാനാണ്. ഷാറൂഖ് ഖാൻ ഒരു സിനിമയ്ക്ക് ഏകദേശം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വാങ്ങുന്നത്. ആറായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ഷാറൂഖ് ഖാന്റെ ആസ്തി. കിങ് ഖാൻ എന്നറിയപ്പെടുന്ന ഷാറൂഖ് ഖാന് ഒരു കാലത്ത് ഫ്ലോപ്പ് സിനിമകളുടെ പങ്കും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സമീപകാല വിജയങ്ങളായ ജവാൻ, പത്താൻ എന്നിവ രണ്ടും ലോകമെമ്പാടും രണ്ടായിരം കോടിയിലധികം രൂപയാണ് നേടിയത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഉയർത്താൻ ആ സിനിമകൾക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഡങ്കി മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. രണ്ടാമതായിട്ട് സൽമാൻ ഖാനാണ്. അദ്ദേഹം നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഒരു റൊമാൻറ്റിക് ലീഡിൽ നിന്ന് പ്രിയപ്പെട്ട ഭായ് എന്ന് പരിണമിച്ച സൽമാൻ ഖാൻ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായി തുടരുന്നു. അടുത്തിടെ പുറത്തിറങ്ങിയ ടൈഗർ ത്രീ ലോകമെമ്പാടുമായി നാനൂറ്റി അറുപത്തി ആറ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയാണ് നേടിയത്. അടുത്തതായിട്ട് അക്ഷയ് കുമാറാണ്. അറുപത് കോടി മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി വരെയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ ഹിറ്റുകളില്ലായിരുന്നപ്പോൾ അദ്ദേഹം ഒരു അതിഥി വേഷത്തിൽ അഭിനയിച്ച സിനിമയാണ് ഒ എം ജി ടു. അത് ലോകമെമ്പാടും ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ നേടിയിട്ടുണ്ട്. നാലാമതായിട്ട് അമീർ ഖാനാണ്. അമീർ ഖാൻ ഒരു സിനിമയ്ക്ക് നൂറ് മുതൽ നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് അമീർ ഖാൻ വിളിക്കപ്പെടുന്നത്. അഞ്ചാമത്തെ സ്ഥാനം വിജയിയാണ്. വിജയ് ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം ഏകദേശം നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ് കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം എഴുന്നൂറ് കോടി രൂപയാണ്. തെന്നിന്ത്യയിലെ മറ്റൊരു മികച്ച നടനായ ദളപതി വിജയ് രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറാണ് ഉള്ളത്. അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചിത്രങ്ങളായ വാരിസും ലിയോയും ലോകമെമ്പാടും യഥാക്രമം മുന്നൂറ് കോടി രൂപയും അറുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയും നേടി. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രമാണ് ലിയോ. ആറാമതായിട്ട് വരുന്നത് രജനീകാന്താണ്. രജനീകാന്ത് ഒരു സിനിമയ്ക്ക് ഏകദേശം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദരണീയനായ രജനീകാന്തിന്റെ ആസ്തി ഏകദേശം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയാണ്. ശിവാജി റാവു ഗെയ്ക്വാദ് എന്ന് ഔദ്യോഗികമായി അറിയപ്പെടുന്ന അദ്ദേഹം പ്രധാനമായും തമിഴ് സിനിമകളിലാണ് അഭിനയിക്കുന്നത്. ഏഴാമതായി വരുന്നത് അല്ലു അർജുനാണ്. അദ്ദേഹം നൂറ് കോടി മുതൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പുഷ്പ the rice എന്ന ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ്. The rule ഭാഗം ടൂവിലൂടെ അല്ലു അർജുൻ റെക്കോർഡുകൾ തകർക്കാൻ ഒരുങ്ങുകയാണ്. എട്ടാമതായി വരുന്നത് പ്രഭാസ് ആണ്. നൂറ് കോടി മുതൽ ഇരുന്നൂറ് കോടി രൂപയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്.
ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ബാഹുബലി പരമ്പരയിലൂടെയാണ് പ്രഭാസ് പ്രശസ്തിയിലേക്ക് കുതിച്ചത്. ആദിപുരുഷനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കും ഇടയിലും അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ സലാർ രജനീകാന്തിന്റെ ജയിലറിനെ മറികടന്ന് ആഭ്യന്തരമായി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപ നേടിയിരിക്കുകയാണ്. ഒമ്പതാമത്തെ സ്ഥാനം നേടിയിരിക്കുന്നത് അജിത് കുമാറാണ്. നൂറ്റി അഞ്ച് കോടി രൂപയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഏകദേശം മുന്നൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ദക്ഷിണേന്ത്യയിലെ മികച്ച നടനായ അജിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തുനിവ് ഇന്ത്യയിൽ നൂറ്റി മുപ്പത് കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അടുത്തതായിട്ട് കമലഹാസനാണ്. നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെയാണ് അദ്ദേഹം ഒരു സിനിമയ്ക്ക് പ്രതിഫലമായി വാങ്ങുന്നത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. Thanks for watching.